തൊടുപുഴ മുനിസിപ്പൽ ബസ് സ്റ്റാന്റ് ശോച്യാവസ്ഥയിൽ. ടെർമിനലിൽ മഴ നനയാതെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് യാത്രക്കാർ. ചോർന്നൊലിക്കുന്ന ദ്രവിച്ച മേൽക്കൂരയുടെ ദ്വാരങ്ങളിലൂടെ മഴവെള്ളം ശക്തമായി അകത്തേക്ക് വീഴും. ആളുകൾ തെന്നി വീഴുമോ എന്ന ഭയത്തിലാണിവിടെ നടക്കുന്നത്. ഇതിനെല്ലാം പുറമേ നശിച്ചു തീരാറായ തകര ഷീറ്റുകൾ തലയിൽ വീഴുമോ എന്ന ഭീതിയുമുണ്ട്.
ദിവസേന നിരവധി യാത്രക്കാർ സമയഭേദമില്ലാതെ ആശ്രയിക്കുന്ന സ്ഥലമാണ് തൊടുപുഴ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ്. പുറമേ നിന്ന് നോക്കിയാൽ യാതൊരു കുഴപ്പവും തോന്നില്ലെങ്കിലും ബസ് ജീവനക്കാർക്കും യാത്രക്കാർക്കും വളരെ ബുദ്ധിമുട്ടാണ് സ്റ്റാൻഡിന്റെ ശോചനീയാവസ്ഥ മൂലമുണ്ടാവുന്നത്. മഴ പെയ്താൽ സ്റ്റാൻഡിൽ വെള്ളക്കെട്ട് ഉണ്ടാവും. കൂടാതെ മറ്റു ഭാഗങ്ങളിൽ നിന്നുള്ള മഴവെള്ളവും സ്റ്റാൻഡിനകത്ത് കൂടെയാണ് ഒഴുകിപ്പോകുന്നത്. ടെർമിനലിലും മഴ നനയാതെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് യാത്രക്കാർ. ചോർന്നൊലിക്കുന്ന ദ്രവിച്ച മേൽക്കൂരയുടെ ദ്വാരങ്ങളിലൂടെ മഴവെള്ളം ശക്തമായി അകത്തേക്ക് വീഴും. പിന്നീട് ഇത് അവിടെ തന്നെ തളം കെട്ടി കിടക്കുകയാണ്. ആളുകൾ തെന്നി വീഴുമോയെന്ന ഭയത്തിലാണ് ഇതിലൂടെ നടക്കുന്നത്. ഇതിനെല്ലാം പുറമെ തകരാറിലായ തകരഷീറ്റുകൾ തലയിൽ വീഴുമോയെന്ന ഭീതിയും നിലനിൽക്കുന്നുണ്ട്. മൂവാറ്റുപുഴ, മൂലമറ്റം, ഈരാറ്റുപേട്ട ഭാഗത്തേക്കുള്ള ബസ്സുകൾ പോകുന്ന സ്റ്റാൻഡിന്റെ മേൽക്കൂരയാണ് ഏറ്റവും ദ്രവിച്ചിരിക്കുന്നത്. News bureau, Thodupuzha.